ഇമാം അലൈഹി തഫ്സീറിൽ എന്ന ആയത്ത് തഫ്സീർ ചെയ്തപ്പോ സൂറത്തുഷൂറയിൽ നമ്മൾ ക്ഷമിക്കേണ്ടതിൻ്റെ ദേഷ്യം കടിച്ചിറക്കേണ്ടതിൻ്റെ ഏറ്റവും വലിയ അനിവാര്യതയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർ ഏറ്റവും കൂടുതൽ സഹനശക്തിയുണ്ടായിരുന്ന സഹനത്തിൻ്റെ ഏറ്റവും വലിയ മാതൃക എന്നറിയപ്പെടുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ ഉമ്മത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് വലിയ വലിയ മഹാന്മാർ സഹനത്തിൻ്റെ മാതൃകകൾ വലിയ സഹനം ചില സഹനം അള്ളാഹുവിനെ പേടിച്ചു കൊണ്ടുള്ള സഹനമാണ് ഗൾഫിലൊക്കെ ജോലി ചെയ്യുമ്പോഴേ ഒരുപാട് സഹനം വേണ്ടി വരും കേട്ടോ ചില സഹനമൊക്കെ കാഷകന കയ്യിലേക്ക് വരുമ്പോഴേ നമുക്ക് നമുക്കർഹതയില്ലാത്ത പൈസയാണ് എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയാൽ മാറ്റാൻ പറ്റും പക്ഷെ അതല്ലാൻ വിചാരിച്ചെടുക്കാതിരിക്കണമെങ്കിൽ ഭയങ്കര ക്ഷമ വേണ്ടി വരും നല്ല ക്ഷമ പഠിച്ചവൻ എൻ്റെ വീടുപണി നടക്കല്ലേ പഠിച്ചവനെൻ്റെ കുട്ടിനെ കെട്ടിക്കാനായിട്ടുണ്ടല്ലോ എനിക്ക് കടണ്ടല്ലോ തൊക്കെ ഓർമ്മ വരും മുതലാളിക്ക് ഒരു പക്ഷേ ഈ കാശ് വന്നതു പറഞ്ഞിട്ടുണ്ടാവില്ല പോയത് പറഞ്ഞിട്ടുണ്ടാവില്ല മുതലാളിയെ പറ്റിക്കാൻ പറ്റും പക്ഷേ അള്ളാഹുവിനെ പറ്റിക്കാൻ പറ്റുമോ പറ്റൂല അവിടെയാണ് മുക്മിൻ മുഗ്മിനാവുന്നത് അബ്ദുല്ലാഹിബിൻ റദി അൻഹു മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുമ്പോൾ ഒരു ആട്ടിടയൻ കുറേ ആടുകളെയും തെളിച്ച് കൊണ്ടുപോകുന്നുണ്ട് ഉമർ തങ്ങളുടെ ഉമർ ഉമർ മോനാണത് അബ്ദുള്ള മകൻ കുറേ ആടുകളായിട്ട് ഇങ്ങനെ പോവുകയാണ് അപ്പോൾ ഒന്ന് പരീക്ഷിക്കാൻ നോക്കി ഒന്ന് ചെറിയൊരു പരീക്ഷണം നമ്മൾ പറയില്ലേ കുട്ടികൾ പൈസ എടുക്കുമോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് പൈസ ഒക്കെ എണ്ണീട്ട് മേശപ്പുറത്ത് വെച്ച് പോവുക നാളെ എണ്ണം കുറയുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി അങ്ങനെ ആരെയും ചെയ്തിട്ടുണ്ടോ പൈസ മുഴുവൻ പോയി പോകും അല്ലേ അപ്പോൾ ഇടക്കൊരു പരീക്ഷണം ടെസ്റ്റ് ചെയ്യാന്ന് പറയില്ലേ ക്യാമറ ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇവിടെ സി സി ടി വി ഒന്നും ഇല്ലട്ടോ എന്ന് പറഞ്ഞിട്ട് സത്യസന്ധന്മാരുണ്ടോ ഇല്ലെന്നൊക്കെ അറിയാൻ ചില ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടി വരും അബ്ദുല്ലാഹിബിൻ പറ്റവും തെളിച്ചു പോകുന്ന ആട്ടിടിനെ കണ്ടപ്പോൾ ചോദിച്ചു ഒരാട് എനിക്ക് വിൽക്കുമോ പൈസ ഞാൻ തരാം കാശ് ഞാൻ തരാം പറഞ്ഞു ഏ ഇതിൻ്റെതല്ല ഞാനെങ്ങനെ വിളിക്കാ നിന്റെ മുതലാളിയോട് പറഞ്ഞു എന്ന് പറയും കാശ് ഞാൻ തരാൻ നീടുത്തോ നൂറുകണക്കിന് ആടുകളെ തെളിച്ചു പോകുന്ന ഒരാട്ടിടനോടായി പറഞ്ഞു ഒരാട് പോയാൽ മുതലാളിക്ക് വരെ ഡെയിലി എണ്ണാൻ പറ്റുമോ ഇല്ലല്ലോ അത് ചത്തുപോയെന്ന് പറഞ്ഞാൽ പോരേ കാൽ അതെനിക്ക് ചെയ്യാൻ പറ്റില്ല ഉമർ എന്നവർ ഒന്നുകൂടെ പറഞ്ഞു ദാ പൈസ പിടിച്ചോ ഒരു ചെന്നായി പിടിച്ചു തിന്നു എന്ന് പറഞ്ഞു മുതലാളിയോട് ചെന്നായി പിടിച്ചിട്ടൊക്കെ ആടുകൾ ചത്തുപോകുമല്ലോ അതുകൊണ്ട് എൻ്റെ കാശ് പിടിച്ചോ ഒരാടും കെട്ടിത്താ അപ്പോളും പറഞ്ഞു ലൈസിലീത് എൻ്റെതല്ല എൻ്റേതല്ല വീണ്ടും പറഞ്ഞപ്പോ ആട്ടിടയൻ ഒരു വാക്ക് പറഞ്ഞു അല്ല അള്ളാഹുവിനെ തന്നെയാണ് സത്യം ക്യാഷ് കൈകാര്യം ചെയ്യുന്ന ഷോപ്പിലിരിക്കുന്ന മുതലാളിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ക്യാഷ് ഡ്രോവറുകൾ വലിക്കുകയും എടുക്കുകയും പൈസ വെക്കുകയും ചേഞ്ച് കൊടുക്കുകയും ചെയ്യാൻ ജോലി ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിലൊന്ന് കേൾക്കണേ ഈ ഒരു ആട്ടിടയൻ്റെ വാക്കുവല്ലോ അള്ളാഹുവിനെ തന്നെയാണ് സത്യം ലഫി ഇലാ ഒരാടിൻ്റെ പൈസ വാങ്ങാൻ എനിക്ക് നല്ല ആവശ്യമുണ്ട് എനിക്കൊരുപാട് പ്രാരാബ്ധമുണ്ട് എനിക്കൊരുപാട് ഘടമുണ്ട് ഒരാടിൻ്റെ കാശി കിട്ടിയാൽ എൻ്റെ മക്കൾക്ക് മാസങ്ങളോളം തിന്നാൻ പറ്റും ഈ ആടിൻ്റെ ഉടമസ്ഥനോട് ആ ആട് ചത്തുപോയെന്നു പറഞ്ഞാലോ ഒരു ചെന്നായ തിന്നു എന്ന് പറഞ്ഞാലോ ല സ്വന്തക്കനി അയാൾ എന്നെ വിശ്വസിക്കുകയും ചെയ്യും അയാളെ വിശ്വസിക്കും ഞാൻ അങ്ങനെ മോശക്കാരനല്ല ഞാൻ പറഞ്ഞാൽ അയാൾ വിശ്വസിക്കും വർഷങ്ങളായി ഞാൻ അയാളെ വഞ്ചിക്കാതെ സത്യം മാത്രം ചെയ്ത് ശീലിച്ച ആളാണെന്ന് എൻ്റെ മുതലാളിക്ക് എന്നെപ്പറ്റി അറിയാം ഈ ചോദിക്കുന്നത് അബ്ദുല്ലാഹുബിൻ പറയുന്ന മുത്തബി എന്ന് ലോകം വിളിക്കുന്ന ഹബീബിന്റെ സുന്നത്തുകൾ അക്ഷരം പ്രതി അനുകരിച്ച് ജീവിച്ച മഹാനായ ഹബീബിൻ്റെ ഇഷ്ടകൂട്ടുകാരനായ കൂട്ടുകാരനായ ഉൾമർ റുബുൽ പ്രിയപ്പെട്ട മോൻ ഹബീസിന്റെ പണ്ഡിതനായ സുഹാബിയാണ് ഈ ചോദിക്കുന്നത് എന്ന് പേര് പോലും അറിയില്ല എന്നിട്ട് അദ്ദേഹത്തോടാണ് പറഞ്ഞത് യാ ഹാദാ ഏ സഹോദരാ അള്ളാഹൂടെ കാണുന്നില്ലേ ഇതാണ് ഹെൽമ ഇതാണ് സഹനം ഇത് ഈമാനാണ് നിസ്കാരത്തിൻ്റെ തഴമ്പ് നെറ്റിയിലുണ്ടായിട്ടും പൈസ കാണുമ്പോൾ കൈവിറക്കുകയോ വഞ്ചന ചെയ്യാൻ മനസ്സ് പറയുകയോ ചെയ്യുമ്പോൾ അതിന് അതിന് മനസ്സിന് ശരീരത്തെ അനുവദിച്ചു കൊടുക്കുന്നവരുടെ ഈമാൻ പുനർവിചിന്തനം ചെയ്യണം ഇവിടെയാണ് ഈ മാൻ ഈ മനുഷ്യനെ കൊണ്ടാണ് ഇവിടെ മഴ പെയ്യുന്നത് എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ കച്ചവടക്കാർക്ക് വേണ്ടി ഒന്ന് പറയട്ടെ ഇവിടെ അധികം കച്ചവടക്കാരല്ലേ കൂടുതൽ ഉണ്ടാവുക ജോലിക്കാരുണ്ട് ഇന്ന് ഏറ്റവും നല്ല വരുമാനം കച്ചവടക്കാരുടെ വരുമാനമാണ്

സംസാരിക്കുമ്പോൾ നുണ പറയാത്ത കച്ചവടക്കാർ ഒന്ന് ചെയ്യാത്ത കച്ചവടക്കാർ പാർട്ട്ണർഷിപ്പ് അങ്ങനെയാണ് അതിൽ വഞ്ചന വരരുത് യഹൂനൂ അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ച് ഒരു പാട്ടർ നാട്ടിൽ പോയാൽ കീശകാലിയാക്കുന്ന പാട്ടർ ആയിപ്പോവരുത് വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ അതിൽ വഞ്ചന ചെയ്യരുത് അങ്ങനത്തെ കച്ചവടക്കാർ ഇതറം യൂ അവരെങ്ങാനും വാങ്ങിക്കുകയാണെങ്കിൽ മോശമായ വർത്തമാനങ്ങൾ അവർ പറയില്ല അവർ മോശപ്പെട്ട പ്രയോഗങ്ങൾ ഉപയോഗിക്കില്ല ഇതാ ബലം അവർ വിൽക്കുകയാണെങ്കിൽ ആ സാധനത്തിൻ്റെ ഇല്ലാത്ത ക്വാളിറ്റി പറഞ്ഞതിൻ്റെ പൊലിമ പറയുകയുമില്ല അങ്ങനെ വിൽക്കുന്നവര് ഉള്ളതേ പറയുള്ളൂ ആ കച്ചവടക്കാർ വണ്ടിയിൽ വന്ന് സാധനം ഇറക്കി കൊടുക്കുന്നവർക്ക് ആശു കൊടുക്കാനുണ്ട് അവർക്കത് കമ്പനിയിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ളതാ അത് കൊടുത്തില്ലെങ്കിൽ ഇവന്റെ ജോലിക്ക് പ്രയാസം വരും നല്ല കച്ചവടക്കാർ അല്ല ഇഷ്ടപ്പെടുന്നത് കച്ചവടക്കാർ ആർക്കെങ്കിലും കാശ് കൊടുക്കാനുണ്ടെങ്കിൽ അത് നാളെ തരാം അടുത്ത പ്രാവശ്യം വ ഒരു മാസം കഴിഞ്ഞിട്ട് തരാം എന്ന് പറഞ്ഞ് ആളുകളെ സ്വീപ്പാക്കില്ല അവർക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള കാശാണെങ്കിൽ അവരതിൽ വഞ്ചന നടത്തുകയുമില്ല ഇല്ലാത്തത് പറഞ്ഞിട്ട് ഓവർ പ്രൈസ് ഇടൂല اشتروا لم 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 يذموا باعوا يخونوا كان لهم ൂറൂ അവർക്ക് ഇങ്ങോട്ട് കിട്ടേണ്ട അവകാശമാണെങ്കിൽ അവർ ബുദ്ധിമുട്ടാക്കുകയുമില്ല അവർക്ക് ഇങ്ങോട്ട് കാശ് കിട്ടാനുണ്ട് അവർ ബുദ്ധിമുട്ടാക്കില്ല തരാൻ പ്രയാസമുള്ള ആളുകൾക്ക് സാവകാശം അങ്ങോട്ട് ചെയ്യുന്നവർ എന്നാൽ അവർ കൊറു കൊടുക്കേണ്ടിടത്ത് മുഴുവനായിട്ടും കൊടുക്കുന്നവർ വിൽക്കുമ്പോൾ അമിതമായി സാധനത്തെ പുകഴ്ത്തി പറയാത്തവർ വാങ്ങിക്കുമ്പോൾ മോശം പറയാത്തവർ വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ വഞ്ചിക്കാത്തവർ വാക്കുപാലിച്ചാൽ അത് ലംഘിക്കാത്തവർ സംസാരിക്കുമ്പോൾ നുണ പറയാത്തവർ ഇങ്ങനത്തെ കച്ചവടക്കാരുടെ സമ്പാദ്യത്തെക്കാളും നല്ല ഒരു സഹനം വേണം നല്ല സഹനം വേണം അപ്പ ഒറ്റ വാക്കാ പറയാ ഇങ്ങനെയൊന്നും ഇല്ലാതെ കച്ചവടം ചെയ്യാൻ പറ്റൂല മൂലേരേ അല്ലേ ഇങ്ങനെയൊക്കെ അല്ലാതെ നമ്മളായിട്ടിപ്പോൾ ഒരു മാർക്കറ്റിൽ ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം കച്ചവടം ഉണ്ടാവില്ല അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടോ അള്ളാഹുവിൽ തവക്കലുണ്ടോ ദീൻ ഹക്കാണെന്നും ഒത്തിരിമി പറഞ്ഞ സത്യാണെന്നും ബോധ്യമുണ്ടോ അവലിക്ക് കച്ചവടം വരും അല്ലാത്തൊരു നൂലുമ നിൽക്കണവലുണ്ടല്ലോ ഒരു വീടും ചെയ്യും ഉറച്ചു നിന്നോ ഈ കൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തി തരും കൊണ്ട് രക്ഷപ്പെടുത്തി തരും അതുകൊണ്ട് അള്ളാഹു അല്ലാഹു ഹലീമാണ് ആ ഒരു സഹനം നമ്മുടെ ജീവിതത്തിൽ കച്ചവടക്കാർക്ക് ജോലിക്കാർ ഒക്കെ വേണം اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه